പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത നടപടി വളരെ വേഗത്തിലേക്ക് വന്നത് തന്നെ അന്ന് പ്രതിപക്ഷ നേതാവെടുത്ത ഉറച്ച നിലപാടിന്റെ ഭാഗമായിട്ടാണ്. അന്ന് ആ നിലപാടെടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് കോൺഗ്രസ് ഏത് തരത്തിൽ നാണക്കേടിലാകുമായിരുന്നു? ഇപ്പോഴുള്ളതിനേക്കാൾ മോശം അവസ്ഥയാകുമായിരുന്നു. ഒരു നടപടിയും എടുക്കാതെ ഇപ്പോൾ ഈ രൂപത്തിലാണ് ഈ വിവരങ്ങളൊക്കെ ഈ ഘട്ടത്തിലാണ് വരുന്നതെങ്കിൽ എന്താകുമായിരുന്നു കോൺഗ്രസിന്റെ സ്ഥിതി? അന്നെടുത്ത നിലപാടാണ് ഇപ്പോൾ, അന്ന് പ്രതിപക്ഷ നേതാവെടുത്ത നിലപാടാണ് ഇപ്പോഴെങ്കിലും തലയുയർത്തി പിടിച്ച് നിൽക്കാൻ പാർട്ടിയെ സഹായിക്കുന്നത്. പക്ഷേ അപ്പോഴും MLA സ്ഥാനത്ത് തുടരാമോ എന്നുള്ളത് വേറെ ചില കാരണങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ സമാനമായ ഒരുപാട് പീഡന കേസുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഉയർന്നിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളൊക്കെ ഇവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അത് ഉന്നയിക്കപ്പെടുമ്പോഴും ഇത് വ്യത്യസ്തമായി നിൽക്കുന്നത് ഞാനത് നിയമപരമായി നേരിട്ട് കൊള്ളാമെന്ന് പറയുന്നതിനൊപ്പം തന്നെ തൻ്റെ ശബ്ദമാണ് എന്നുള്ളത് നിഷേധിക്കുന്നില്ല, തനിക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന് നിഷേധിക്കുന്നില്ല. അങ്ങനെ ഒരു പരസ്യ പ്രസ്താവന നടത്തുന്ന ആദ്യത്തെ നേതാവായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. സാധാരണഗതിയിൽ നിഷേധിച്ചങ്ങ് പോവുകയും ചെയ്തു, ഒന്നും ചെയ്തിട്ടില്ല, നിഷേധിച്ചിട്ടില്ല. ഇന്നിപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അയാൾ പറയുന്നത് എത്രത്തോളം ആ യുവതിയെ അപമാനിക്കുന്ന തരത്തിലാണ്. ഏതായാലും കേസ് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്, എന്നാൽ പോലും അതിൽ പറയുന്ന കാര്യങ്ങൾ ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന്. അത് CPM-ഉം BJP-യും ചേർന്നുള്ള രാഷ്ട്രീയ ആലോചന. യുവതി വിവാഹിതയാണ്, അതൊരു BJP-കാരനാണ്. അപ്പോൾ BJP-യും CPM-ഉം ചേർന്നുള്ള രാഷ്ട്രീയ ഗൂഢാലോചന എന്നൊരു ആരോപണം അവിടെ ഉന്നയിക്കുന്നു.